അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അങ്ങനെ അത് അജ്മലും ബുഷിയും ഉമ്മയും മുഹ്സിനയും ബാംഗ്ലൂരിലെ ഫാമിലി ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങുന്നു. എല്ലാവരോടുമായി യാത്ര പറയുന്നു. ശരിക്കും പറഞ്ഞാൽ അതവർക്ക് വല്ലാത്തൊരു സങ്കടമായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഒരാഴ്ച നിൽക്കുമെന്ന് അവർ വാക്ക് നൽകിയിരുന്നു. പക്ഷെ പെട്ടെന്ന് ദാ രണ്ടാം ദിവസം തന്നെ അവർ പോകുവാൻ നിന്നപ്പോൾ അത് ശരിക്കും അവർക്ക് നല്ലൊരു ഷോക്കായി മാറി. അവരുടെ ഹാപ്പിനെസ് എല്ലാം മാറി. വീണ്ടും വീണ്ടും മൂത്തമ്മയുടെ കൈ പിടിച്ചുകൊണ്ടും ബുഷിയുടെ കൈ പിടിച്ചുകൊണ്ടും മുംതാസിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടും അവർ പറയുന്നു, പോവല്ലേ, നിങ്ങൾക്ക് രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് പോകാം, ഇനി എന്നാ വരിക എന്നുള്ളതിനെക്കുറിച്ച്. ഉമ്മ പറഞ്ഞു, എന്നാൽ ഇൻഷാ അല്ലാ ഞങ്ങൾ ഇനിയും വരാലോ, ഇനിയും സമയമുണ്ടല്ലോ നമുക്ക്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ ഇത്രയും ദിവസം ഇത്രയും ടൈം കാണാൻ രണ്ട് ദിവസം ശരിക്കും ഇപ്പോൾ കണ്ടില്ലേ, ഇതിനുള്ള ഭാഗ്യമെങ്കിലും ലഭിച്ചില്ലേ, ഇനി ഇൻഷാ അല്ലാ നമുക്ക് ഇനിയും കാണാലോ, ഇനിയും ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ. മൂത്തമ്മ അങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. എല്ലാവരും അവരുടെ ഡ്രസ്സും കാര്യങ്ങളും പെട്ടിയും ബാഗും എല്ലാം എടുത്ത് വീട്ടിൽ നിന്ന് ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാവർക്കും അത് വല്ലാത്തൊരു സങ്കടകരമായി മാറി. മുഹ്സിയെ എല്ലാവർക്കും വല്ലാതെ മിസ് ചെയ്തു. എല്ലാവരും അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പോവാണല്ലേ, ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ ഇനിയും കാണാം. പിന്നെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒരു കുഞ്ഞുണ്ടാവുമല്ലോ അല്ലേ കൂടെ. എല്ലാവരും അത് പറഞ്ഞ് അവളെ കളിയാക്കി. അവൾ നിസ്സഹായയായി അവരെ നോക്കി എന്നല്ലാതെ അവളൊന്നും മിണ്ടിയില്ല. പാവം പെൺകുട്ടി മുഹ്സിന. എല്ലാവർക്കും അവളെ ഒത്തിരിയങ്ങ് ഇഷ്ടമായി. അങ്ങനെ അതാ അവരെല്ലാവരും എയർപോർട്ടിലേക്ക് പോകുന്നു. ശരിക്കും ആ വീട്ടുകാർക്ക് അത് വല്ലാത്തൊരു സങ്കടമായി മാറി. അവരെല്ലാവരും യാത്ര പറഞ്ഞ് സലാം പറഞ്ഞുകൊണ്ട് അതാ തിരിച്ചു പോകുന്നു. അജ്മലും ഉമ്മയും ബുഷിയും മുഹ്സിനയും അവർ അതാ അകന്നുപോയി. അവരതാ നേരെ ടാക്സി വിളിച്ച് എയർപോർട്ടിലെത്തി. അവർക്കുള്ള ഫ്ലൈറ്റ് അവിടെ എത്തിയിരുന്നു. ഏകദേശം രണ്ട് മണിക്കൂർ കൊണ്ട് നാട്ടിലെത്താം. ഉമ്മ പറഞ്ഞ്, മോനെ ട്രെയിൻ യാത്ര നല്ല രസമായിരുന്നില്ലേ, ഫ്ലൈറ്റ് ആകുമ്പോൾ എത്ര പെട്ടെന്നങ്ങ് എത്തും. ഉമ്മ, ഇനി നമുക്ക് ഇൻഷാ അല്ലാ പിന്നെ വരാം. ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ശരിക്കും മുഹ്സിനക്ക് ഉണ്ടായ ആ ഒരു സംഭവത്തെക്കുറിച്ച് ഓർത്തപ്പോൾ അജ്മലിന് ശരിക്കൊരു ഭയമുണ്ടായിരുന്നു, പഠിച്ചോനെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നതിനെക്കുറിച്ച്. അതുകൊണ്ട് തന്നെ യാത്ര ഫ്ലൈറ്റിലേക്ക് മാറ്റിയതും അതുകൊണ്ട് തന്നെയാണ്. അല്പസമയത്തിന് ശേഷം അവരതാ എയർപോർട്ടിനകത്തേക്ക് പ്രവേശിക്കുന്നു. അവർ നേരെ അതാ ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഫ്ലൈറ്റിനകത്തേക്ക് കയറുന്നു. വിമാനയാത്ര അത് ആദ്യമായി ആസ്വദിക്കുകയാണ് മുഹ്സിന. ഒരു നിമിഷം അവൾ വിചാരിച്ചു, പടച്ച റബ്ബേ, എൻ്റെ പ്രിയപ്പെട്ട സിനാൻ്റെ അടുക്കലേക്ക് ഇങ്ങനൊരു യാത്ര അത് എവിടെയാണെങ്കിലും എനിക്കൊന്ന് ലഭിച്ചിരുന്നെങ്കിൽ എന്നാണ് അവൾ ആഗ്രഹിക്കുന്നത്. ആദ്യമായി ഫ്ലൈറ്റിൽ കയറിയ മുഹ്സിന അവൾക്ക് എന്തൊക്കെയോ മനസ്സിനുള്ളിലേക്ക് കയറി വന്നു. അപ്പോഴും അവൾ കരുതിയിരുന്നത് തൻ്റെ തൊട്ടടുത്ത സീറ്റിൽ തൻ്റെ സിനാൻ ഇരിക്കുന്നത് പോലെയാണ്.
എന്നാൽ അവളും ബുഷിയും ഒരുമിച്ചായിരുന്നു ഇരുന്നിരുന്നത്. ഉമ്മയും അജ്മലും ഒരുമിച്ചും. യാത്രക്കിടെ മുഹ്സിന അതാ അവളോട് പറയുന്നു, ബുഷിയോട്, ബുഷി, ഈ ആകാശയാത്ര എത്ര മനോഹരമാണല്ലേ? ആ അതെ, പക്ഷേ നമ്മുടെ യാത്രയിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ കൂടി ഉണ്ടാകുമായിരുന്നെങ്കിൽ എത്ര ഭംഗിയായിരുന്നില്ലേ ഈ യാത്ര ആസ്വദിക്കുവാനേ. അതെന്താ ഇത്ത അങ്ങനെ പറയുന്നത്? പ്രിയപ്പെട്ടവരെല്ലാം കൂടെയുണ്ടല്ലോ, പിന്നെ എന്താ? ആ അതും ശരിയാ, ശരിയാണ്. എനിക്ക് നീയും ഉമ്മയുമൊക്കെ പ്രിയപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ അജു അവര് പ്രിയപ്പെട്ടത് തന്നെയാണ് എൻ്റെ ഒരു ആങ്ങളയുടെ സ്ഥാനത്ത്. ഇത്ത നിങ്ങൾ എന്തേ പറയുന്നത്? അതെ അതെ മോളെ, എനിക്ക് എന്നേക്കുമായി എന്നെ സ്നേഹിക്കാൻ ഒരാളുണ്ട്. എവിടെയാണെന്നറിയില്ല. അത് എവിടെയാണെങ്കിലും കണ്ടുപിടിക്കണം എനിക്ക്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താ ഇത്ത നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നത്? ശരിക്കും അങ്ങനെയൊക്കെ ഉണ്ടോ? അതേ മോളെ, ഉണ്ട്. എനിക്ക് എവിടെയാണെന്നറിയില്ല, കണ്ണെത്താ ദൂരത്താണെന്ന് തോന്നുന്നു. ഒന്നും അറിയില്ല. എന്നോടാരും ഒന്നും പറയുന്നുമില്ല. എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരാളുണ്ടവിടെ. അതാരാണ്? അതെ, എന്നെ നിക്കാഹ് കഴിച്ച എൻ്റെ ഭർത്താവ്. ശരിക്കും അവൾ ഞെട്ടിപ്പോയി. എന്താ ഇത്ത നിങ്ങളീ പറയുന്നത്? നിക്കാഹ് കഴിച്ച ഭർത്താവോ? എന്നിട്ട് നിങ്ങളെന്താ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാത്തത്? അവളുടെ ആ ചോദ്യത്തിന് മുമ്പിൽ മുഹ്സിന ഒന്ന് ഞെട്ടിപ്പോയി. അതെ, ശരി തന്നെയാണ്. നിക്കാഹ് കഴിച്ചാൽ പിന്നെ കൂടെ ജീവിക്കണമല്ലോ, അങ്ങനെയാണല്ലോ. പക്ഷേ ഇത്രയും നാൾ എനിക്കതിന് കഴിഞ്ഞില്ല, എനിക്കതിന് കഴിയുന്നുമില്ല. ആ കുട്ടിയുടെ ചോദ്യത്തിന് മുമ്പിൽ മുഹ്സിനയ്ക്ക് ഒന്നും പറയുവാനുണ്ടായിരുന്നില്ല. അതെ, കണ്ണെത്ത ദൂരത്ത് എവിടെയാണെന്നറിയില്ല, എന്നെ കാത്തിരിക്കുന്ന ആരോ ഉണ്ട്. എനിക്ക് അവൻ്റെ അടുക്കൽ എത്തിയാൽ മാത്രമേ എൻ്റെ ജീവിതം സമ്പൂർണ്ണമാവുകയുള്ളൂ. ഇത്ത, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? സത്യമായിട്ടും അങ്ങനെയൊക്കെ ഉണ്ടോ? എന്നിട്ടെന്താ ഇതുവരെ നിങ്ങളെ കാണാൻ വരാത്തത് ഇത്ര ദിവസമായിട്ടും? ബുഷ്റയുടെ ആ ഒരു ചോദ്യങ്ങൾക്ക് മുമ്പിലും മുഹ്സിനയ്ക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. എന്നാൽ ഈ സമയം മുഹ്സിനയുടെ വീട്ടിൽ നാത്തൂൻ ഉമ്മയോട് പറയുന്നു, എന്തൊക്കെ തന്നെയായാലും ഓളോളെ വീട്ടിൽ കണ്ട് പോയപ്പോഴാണ് സമാധാനമായത്. മറ്റേത് ഇവിടെ ഇങ്ങനെ നിൽക്കുക, പിന്നെയെന്ന് വെച്ചാൽ ഹസനത്ത് അവൾക്ക് ഫോൺ ചെയ്യുമ്പോഴും എന്തൊക്കെ ആകുമ്പോഴും മറ്റോളിങ്ങനെ കേൾക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഓളോളെ തറവാട്ടിലേക്ക് പോയത് നന്നായി. എന്തൊക്കെ തന്നെയായാലും സിനാൻ്റെ മുതൽ അവിടെ ഉണ്ടാവുമല്ലോ, ആകൊരു മോനല്ലുള്ളൂ. ആ അപ്പം എന്തൊക്കെ തന്നെയായാലും ഓൾക്ക് കൂടെ അവകാശപ്പെട്ടതന്നല്ലേ, അവൾ പോകണം, അവിടെ നിൽക്കണം, അത് തന്നെയാണ് വേണ്ടത്. മോളെ, ഓള് അങ്ങോട്ട് തന്നെയല്ലേ പോയത്? ആ ഉമ്മ, നിങ്ങൾക്കെന്ത്, ഞാനല്ലേ വണ്ടി കയറ്റി കൊടുത്തത്? ഓൾ അങ്ങോട്ട് തന്നെയാണ് പോയത്.
എന്നാൽ ഉമ്മ പറയുന്നു മോനോട്, മോനെ മോനൊന്ന് പോയി നോക്ക്, അവളുടെ സ്ഥിതിഗതികൾ എന്താന്നൊക്കെ, എനിക്കൊരു സമാധാനമില്ല. ഉമ്മ അവൾക്കൊക്കെ സുഖമായിരിക്കും. നാത്തൂൻ പെട്ടെന്ന് പറയുന്നു, ആ അതെ, അവൾക്കൊക്കെ അവിടെ നല്ല സുഖം തന്നെയാണ്, ഞാൻ അവൾക്ക് വിളിച്ചിരുന്നു. അതിൽ ആങ്ങള പറഞ്ഞു, എപ്പോഴെപ്പോഴും വിളിക്കാനും നിൽക്കണ്ട, അത് പിന്നെ അങ്ങ് ശീലാവും. എന്താ അവിടുത്തെ സ്ഥിതിഗതികൾ, ഓൾക്ക് നല്ല സുഖം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഓളെ അവിടുന്ന് ഇങ്ങനെ മൂടും തട്ടി പോന്നു കഴിഞ്ഞാലേ ഓൾക്കുള്ള അവകാശങ്ങളൊക്കെ ഇല്ലാതാവും. ഇതെന്ന് വെച്ചാൽ അത്രക്കുണ്ട് അവർക്ക്. അത് ഓൾക്ക് കിട്ടാനുള്ളത് എന്തായാലും സിനാന് കിട്ടാനുള്ളത് ഓൾക്ക് തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ അവിടെ തന്നെ പിടിച്ചു നിൽക്കാനാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഇവിടെ വന്ന് നിന്നാൽ ഒന്നും കിട്ടൂല, അങ്ങനെ ആയിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് ഇഞ്ഞോളെ ശല്യപ്പെടുത്താനൊന്നും പോകണ്ട, നിൽക്കണോടത്ത് അവിടെ നിന്നോട്ടെ. ഉമ്മാക്ക് സമാധാനമുണ്ടായിരുന്നില്ല. മോനെ എന്നാലൊന്ന് പോയി നോക്കിയേ, ആ പെൺകുട്ടിൻ്റെ കാര്യമല്ലേ, ഒന്ന് പോയി നോക്ക്. ഇവിടെ ആണെങ്കിൽ അവൾക്ക് സമാധാനം ഉണ്ടായില്ല, എന്നാൽ അവിടെങ്കിലും ഉണ്ടാവോ, ഒന്ന് പോയി നോക്കണം. ഉമ്മ കണ്ണീരോടെ അത് പറയുന്നു. എന്നാൽ നാത്തൂൻ, എന്താ ഉമ്മ ഇനി അങ്ങോട്ട് പോയി നോക്കുന്നത് ശരിയാണോ? ഓലോട് സുഖമായി ജീവിക്കണം, അങ്ങ് ജീവിച്ചോട്ടെ. ഓള് ബുദ്ധിയില്ലാത്ത കിള്ളക്കുട്ടിയൊന്നുമല്ലല്ലോ, ഓള് പോകുമ്പോഴുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഓളെന്നെ ഇറങ്ങിപ്പോയതല്ലേ, അല്ലാതെ വേറെ ആരും പറഞ്ഞയച്ചല്ലോ. ആ അപ്പോൾ ഓൾക്ക് ജീവിക്കാൻ അറിയാം, അതുകൊണ്ട് തന്നെ ഓളുള്ള ഇഷ്ടത്തിന് അങ്ങനെ പോയി. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ പിന്നാലെ പോകാൻ വേണ്ടി നിൽക്കണ്ട. നാത്തൂൻ അങ്ങനെ അങ്ങ് പറഞ്ഞ് ആങ്ങളെയും ഉമ്മയെയും അവിടെ ഇരുത്തിയിരിക്കുകയാണ്. അല്ലാതെ കൂടുതൽ അന്വേഷിക്കുവാനോ ഒന്നിനും അവർ സമ്മതിച്ചില്ല. എന്ന് മാത്രമല്ല, അവളെ പറ്റി സംസാരിക്കുന്നവരെ അവൾ വിലക്കി. അതെ, ഓളവിടെ നിൽക്കണോടത്ത് നിന്നോട്ടെ, നിങ്ങളായിട്ട് ബുദ്ധിമുട്ടിക്കണ്ട. ഇപ്പോൾ അവിടെ തള്ളക്ക് ഓൾക്കൊക്കെ നല്ല സ്വഭാവം തന്നെയാണ് തോന്നുന്നുണ്ട്. അല്ലാതെ ഇപ്പം എന്താ, ഓള് അവിടെ കണ്ടില്ലേ നിൽക്കണത്. ഒരിക്കൽ പോലും അജ്മൽ സാറിൻ്റെ വീട്ടിലേക്കാണ് അവൾ പോയത് എന്നുള്ള കാര്യം അവർക്ക് ആർക്കും അറിയുന്നില്ല. അഥവാ അതറിഞ്ഞാൽ തന്നെ അവളെ പിടിച്ചു വലിച്ച് കൊണ്ടുവരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ സമയം ഫ്ലൈറ്റ് യാത്രയിൽ മുഹ്സിന ബുഷ്രയോട് പറയുന്നു, മോളെ ബുഷ്ര, നിനക്കെങ്കിലും പടച്ച റബ്ബ് നല്ലൊരു ജീവിതം നൽകട്ടെ. എന്നെ പോലൊരു ജീവിതം ഒരാൾക്കും കിട്ടാതിരിക്കട്ടെ. അതെന്താ ഇത്തങ്ങൾ അങ്ങനെയൊക്കെ പറയുന്നത്? അർത്ഥം വെച്ചുകൊണ്ടാണല്ലോ സംസാരിക്കുന്നത്, എന്തു പറ്റി? അല്ല മോളെ, അതങ്ങനെ തന്നെയാ. ജീവിതം എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ, അത് നല്ല രീതിയിൽ ആസ്വദിക്കുക. പിന്നെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾക്കിഷ്ടപ്പെട്ടത് എന്തെങ്കിലും നമ്മുടെ കൈകളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ പിന്നീട് അത് മനസ്സിനുള്ളിൽ വല്ലാത്തൊരു വേദനയായിരിക്കും. പിന്നീടത് മറക്കുവാൻ വേണ്ടി ഒരുപാട് സമയം എടുക്കേണ്ടി വരും. ഇത്ത നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് അതാ ഫ്ലൈറ്റിൻ്റെ ആ ഒരു അനൗൺസ്മെൻറ്റ് മുഴങ്ങുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യും, അപ്പോഴേക്കും എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇടണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇത്ത ദേ നമ്മളെ നാടെത്തിട്ടോ. എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ ഫ്ലൈറ്റ് യാത്ര? മാഷാ അല്ലാ, അടിപൊളിയായിരുന്നു. ഒന്നും അറിഞ്ഞില്ലല്ലേ?
അങ്ങനെ അതാ അവരെല്ലാവരും അവിടെ ഫ്ലൈറ്റ് ഇറങ്ങുന്നു. ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു നിമിഷം മുഹ്സിന അവിടെ മകെ നോക്കിപ്പോയി. തൻ്റെ സിനാനെങ്ങാനും തന്നെ വരവേൽക്കാൻ അവിടെ നിൽക്കുന്നുണ്ടോ എന്നറിയാൻ അവൾ ചുറ്റുഭാഗത്തുമായി നോക്കുന്നു. ഉമ്മ ചോദിച്ചു, മോളെ മുഹ്സി, നീ എന്താ, നീ ആരെയാ നോക്കുന്നത്? ഉമ്മ, എനിക്ക് എൻ്റെ സിനു ഇവിടെ ഇവിടേക്ക് ഉണ്ട് എന്നൊരു തോന്നൽ. മോളെ, അതൊക്കെ അജു കണ്ടുപിടിച്ച് തരും. മോള് വിഷമിക്കണ്ട കേട്ടോ, മോളൊന്നുകൊണ്ടും വിഷമിക്കണ്ട. നിനക്ക് നിന്റെ ലക്ഷ്യസ്ഥാനത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ടല്ലേ അവന് ഇത്ര റിസ്ക് എടുത്തിട്ട് പോയതും ഇതൊക്കെ വാങ്ങിയതൊക്കെ. എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, മോൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ അവൻ തയ്യാറാണ്. അവന് മോൾ വിചാരിച്ച പോലെ ഒന്നല്ല കേട്ടോ. ഉമ്മ, അത് അതേ മോളെ, നിനക്ക് നിന്റെ നിനക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അവൻ ചെയ്തു തരും. അവനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാ ഹെൽപ്പും ചെയ്തു തരും. എന്നാൽ ഈ സമയം അതാ സിനാൻ്റെ ഉപ്പയെ അറബിയുമ്മ നേരിട്ട് കാണുകയാണ്. സത്യത്തിൽ ചോദിക്കുന്നു, എന്തു പറ്റി ബഷീർ? എന്തുകൊണ്ടാണ് ഇവിടെ ഈ പ്രവാസ ലോകത്ത് ഞാൻ അറിയാതെ ഇങ്ങനൊരു വർക്ക് ചെയ്യാനുള്ള കാരണം? എന്തുകൊണ്ടാണ് ഹോട്ടൽ ജോലി ചെയ്യാനുള്ള കാരണം? നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നോടൊരു വാക്ക് ചോദിച്ചാൽ ഞാൻ തരില്ലേ നിനക്ക് ക്യാഷെല്ലാം? എന്തുകൊണ്ടാണ് നീ ഇത്രയധികം? അറബിയുമ്മയോട് എങ്ങനെ എന്ത് പറയണമെന്നറിയുന്നില്ല. കളവ് പറയാൻ പാടില്ല. കാരണം അറബിയുമ്മയാണ് എനിക്ക് ഒരുപാട് ഒരുപാട് സഹായങ്ങൾ നൽകിയവരാണ്. അവരോട് കളവ് പറഞ്ഞാൽ ഒരിക്കലും അതവർ അംഗീകരിക്കില്ല. അത് മാത്രമല്ല, പിന്നീട് എന്തെങ്കിലും അറിയുമ്പോൾ അവർക്ക് എന്നോട് മനസ്സിൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു ദേഷ്യം ഉണ്ടാവും. കാരണം അവൻ എന്നോട് അത്രക്കും കളവ് പറഞ്ഞു എന്നുള്ള രീതിയിൽ. പറയൂ ബഷീർ, വരൂ. അങ്ങനെ അതാ അറബിയുമ്മയുടെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു ബഷീറിനെ. ബഷീർ, എന്തൊക്കെയുണ്ട്? എന്താ ഇവിടെ പ്രവാസ ലോകത്ത് ഇത്രയധികം ഈ ചൂടിൽ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ജോലി ചെയ്യാനുള്ള കാരണം അത് എന്താണ്? അത് എന്തുകൊണ്ടാണ്? എന്താ ക്യാഷ് തികയുന്നില്ലേ? കഴിഞ്ഞോ? എന്താ ബിസിനസ് അതൊക്കെ എന്തു പറ്റി? എന്താ കൂടുതൽ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ കാരണം? മകൻ എവിടെയാണിപ്പോൾ? അവനും ഇവിടെയുണ്ട്. അപ്പം അവൻ്റെ ആ ജോലി അത് സെറ്റിൽഡായോ? അല്ല, അവൻ മറ്റൊരു സ്ഥലത്താണ് ഇപ്പോഴുള്ളത്. ഓഹോ, അപ്പോൾ ഉപ്പയും മോനും കൂടി ഇവിടെ വർക്ക് ചെയ്യാണല്ലേ? അല്ല, മുഹ്സിയുടെ അല്ല മകൻ്റെ കുഞ്ഞിന് എത്രയായിപ്പോൾ? കുഞ്ഞിന് അത് അറബിയമ്മയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അദ്ദേഹം വിയർത്തുപോയി. പഠിച്ചോനെ, ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം നഷ്ടപ്പെട്ടു എന്ന് ഇവരോട് എങ്ങനെ പറയാനാണ്? എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എനിക്കറിയുന്നില്ല. അൽഹംദുലില്ലാ, റാഹത്താണ് എന്ന് മാത്രം ആ പിതാവ് പറയുന്നു.
അറബിയുമ്മ എല്ലാം കണ്ടുപിടിക്കും, എല്ലാ പ്രശ്നങ്ങളും എല്ലാം അറിയും എന്നുള്ള കാര്യം അറിഞ്ഞത് കൊണ്ട് തന്നെ ബഷീർക്ക് പറയുന്നു, അറബിയുമ്മ എന്ന് ഞാൻ പിന്നെ വരാൻ, ഡ്യൂട്ടിയിൽ പ്രവേശിക്കാൻ സമയമായി. നൈസായിട്ട് ബഷീർക്ക് അവിടെ നിന്ന് മുങ്ങുകയാണ്. ഏയ് അത് പറ്റില്ല, ഫുഡ് കഴിച്ചിട്ട് ആക്കം പോലൊക്കെ പോകാം, എന്തിത്ര തിരക്ക് നിങ്ങൾക്ക്? നിനക്ക് എത്രയാണ് ക്യാഷ് വേണ്ടത്? ഞാൻ തരില്ലേ? അവിടെ പോയി ആ ചൂടിൽ കഷ്ടപ്പെടേണ്ട വല്ല ആവശ്യമുണ്ടോ? അതും ഈ പൊരി വെയിലത്ത് പ്രവാസ ലോകത്ത് ഹോട്ടൽ ജോലി എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം റിസ്ക്കുള്ള പണി തന്നെയാണ്. എൻ്റെ ബഷീറെ, എന്തിനു വേണ്ടിയിട്ടായിരുന്നു? നിനക്ക് വേണമെങ്കിൽ ജോലി ഇവിടെ ഞാൻ തരൂലേ, എൻ്റെ കമ്പനിയിൽ തരൂലേ? അത് അറബിയുമ്മ, എനിക്ക് പറയൂ, തുറന്ന് പറയൂ, എന്താണ്? എനിക്ക് ചില കുറച്ച് കടങ്ങളൊക്കെ വന്നു. കടങ്ങൾ വന്നപ്പോൾ അത് എനിക്ക് നാട്ടിൽ നിന്ന് കൊടുക്കാൻ പറ്റുന്നത് അല്ല എന്ന് തോന്നിപ്പോയി. അതെന്ത് കടം? അതെന്താ അങ്ങനെ കടം? അത്യാവശ്യം കുഴപ്പമില്ലാത്ത കടമായിരുന്നു അത്. എന്നിട്ടതൊക്കെ വീട്ടിയോ? ആ, കുറേശ്ശെ കുറേശ്ശെ ഞാൻ വീട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ബാക്കിയുണ്ട്. എത്രയാണെങ്കിലും എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് അപ്പം അങ്ങ് എത്തിച്ചു തരൂലേ? എന്തിനായിരുന്നു ബഷീർ എന്നോട് എന്തിനായിരുന്നു ഇതൊക്കെ മറച്ചു വെച്ചത്? ഞാൻ നിങ്ങളെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു. നിങ്ങളുടെ കുടുംബത്തിലെ വിവാഹം വരെ ഞാൻ നടത്തി തന്നു. ആ ഒരു പെൺകുട്ടിയെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ തന്നു. അത് നല്ലൊരു മോളായിരുന്നു മോൻക്ക് വേണ്ടി. കാരണം എനിക്കറിയാം ബഷീർ നിന്റെ സ്വഭാവം, നിന്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ എനിക്കത് നന്നായിട്ടറിയാം. എല്ലാം ഞാൻ തന്നു. പക്ഷേ നിങ്ങൾ നീ എന്നോടൊന്നും തുറന്നു പറഞ്ഞില്ല. അറബിയമ്മ, അത് ഞാൻ എനിക്കല്പം പറയുവാനുണ്ട് കാര്യങ്ങൾ, പക്ഷെ ഇപ്പോൾ സമയമില്ല. ആർക്ക് സമയമില്ല? നിനക്കോ? നീ ഇന്ന് ജോലിക്ക് പോയില്ലെങ്കിൽ നിന്ന് നിന്റെ ഇന്നത്തെ ഡ്യൂട്ടി, ഇന്നത്തെ സാലറി നഷ്ടപ്പെടും, അതല്ലേ? ഓക്കെ, നിനക്ക് ഒരു മാസമില്ല, രണ്ട് മാസമില്ല, മൂന്ന് മാസത്തെ സാലറി ഇന്ന് ഞാൻ ഇവിടുന്ന് ഒരുമിച്ച് തരും. പറയണം, എല്ലാം തുറന്ന് പറയണം. ആ, ഞാൻ പറയാം, എനിക്കല്പം സാവകാശം വേണം. അദ്ദേഹം കരയുന്നുണ്ടായിരുന്നു. എന്തു പറ്റി? എന്താണ് പ്രശ്നം? അറബിയമ്മ, നിങ്ങൾ വിചാരിച്ച പോലെ ഒന്നല്ല കാര്യങ്ങൾ. കാര്യങ്ങളാകെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ് ഞങ്ങളുടെ ജീവിതം മൊത്തത്തിൽ. എന്താ ബഷീർ, നിങ്ങൾ എന്തേ പറയുന്നത്? എന്ത് പറ്റി? എന്താ കടത്തിൽ പെട്ടുപോയോ? കടത്തിൽ മാത്രമല്ല, ഞങ്ങളുടെ തറവാട്, ഞങ്ങളുടെ കുടുംബം തന്നെ പൊളിഞ്ഞ പോലെയാണ്. അതെന്താ? അപ്പോ മുഹ്സിനയും കുഞ്ഞും അവളുടെ വീട്ടിലാണോ? മുഹ്സിനയും കുഞ്ഞും? അതെ, അവളും അവളുടെ വീട്ടിൽ തന്നെയാണ്. എൻ്റെ വീട്ടിലിപ്പോൾ ആരുമില്ലാത്ത. അപ്പോ റഷീദ? റഷീദ അവൾ എങ്ങനെ പറയണമെന്ന് അറിയുന്നില്ല. പഠിച്ചോനെ, എല്ലാ തെറ്റുകുറ്റങ്ങളും ഒരുമിച്ച് പറയേ. ഒന്നുമില്ലെങ്കിൽ അറബി എന്ത് വിചാരിക്കും? ഇത്രയ്ക്ക് മോശമായ ആളുകളാണോ എന്ന് വിചാരിക്കൂലേ?
ബഷീർ, എല്ലാം നീ തുറന്നു പറയണം. നിനക്കതിനു വേണ്ടി ഒരു ദിവസം ഞാൻ സമയം തരാം. ഇന്ന് ഹോട്ടലിൽ ലീവ് പറഞ്ഞേക്കൂ. ഇന്ന് നിനക്ക് ഇവിടെ താമസിക്കാം. ഇനി ഈ ദിവസം അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ ഇന്ന് എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറയണം. അതിനുവേണ്ടി എത്ര സാവകാശം വേണമെങ്കിലും നിനക്ക് എടുക്കാം. ഞാൻ എല്ലാത്തിനും തയ്യാറാണ്. നീ എന്തൊക്കെ തന്നെ പറഞ്ഞാലും അതൊക്കെ ചെയ്യുവാൻ. അങ്ങനെ അതാ സിനാന്റെ ഉപ്പ ബഷീർക്ക അറബിയുമ്മയോട് എല്ലാം തുറന്നു പറയുവാൻ വേണ്ടി ഒരുങ്ങുന്നു. തൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ദുരിതങ്ങൾ, കഷ്ടതകൾ, തൻ്റെ ജീവിതത്തിലും തൻ്റെ മരുമകളുടെയും മകൻ്റെയും ജീവിതത്തിലുണ്ടായ വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം ബഷീർക്കയോട് അറബിയുമ്മ തുറന്നു പറയുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അതെല്ലാം കേൾക്കുമ്പോൾ അറബിയുമ്മയുടെ മറുപടി എന്തായിരിക്കും? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നുസൈബ സ്റ്റോറീസ് കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അതായത് മറ്റൊന്നുമല്ല, എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണുവാൻ വേണ്ടി അല്ലൈനിലാണ് അവർ, അവളുടെ സെറ്റിൽഡാണ്. അപ്പോൾ അവരൊന്ന് ഒരുപാട് നാട്ടിൽ നിന്ന് കാണാൻ ആഗ്രഹിച്ചതായിരുന്നു അവർ. അപ്പോൾ ഞങ്ങൾ എന്തൊക്കെ തന്നെ അല്ലൈനിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചെന്നു. അപ്പോൾ മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം ചെന്നത് ശരിക്കും നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാനൊന്നിനും പറ്റിയില്ല കേട്ടോ. അപ്പോൾ മലപ്പുറം മുത്ത് സ്റ്റോറിയൊക്കെ പകുതിയായി നിർത്തി ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കണം, സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അള്ളാ വരും കഥകൾ വരുന്ന ദിവസങ്ങളിലൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ രണ്ട് മൂന്ന് കഥകൾ ഒരുമിച്ച് മാനേജ് ചെയ്യൽ, അതിനിടയ്ക്ക് പുറത്ത് പോലെ, അതിനിടയ്ക്ക് വ്ളോഗ് ചെയ്യൽ, എല്ലാം കൂടി ആകുമ്പോൾ കുറച്ചൊരു ബിസി ഉണ്ട്. അപ്പോൾ നേരം വൈകി കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും നമ്മളെ മറക്കരുത് കേട്ടോ. എന്തൊക്കെ തന്നെയായാലും ഞാൻ വിടും, എന്തൊക്കെ തന്നെയായാലും. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മുടെ ഇന്നത്തെ സ്റ്റോറി തന്നെ മുംതാസ് മുഹ്സിന എന്നുള്ള രീതിയിൽ മാറിയിട്ടുണ്ടോ എന്നൊക്കെ എനിക്കൊരു സംശയമുണ്ട്. ഞാൻ പിന്നെ റിപ്പീറ്റ് ചെയ്ത് കേട്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക ഇൻഷാ അള്ളാ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.